സത്യം ഞാൻ പറയാം, നിജസ്ഥിതി പറയാം.
ആ
അതായത് റോബിനുമായിട്ടുള്ള ഇന്റർവ്യൂ നടത്തേണ്ട ആങ്കർ അന്ന് വരാൻ പറ്റിയില്ല.
ഓക്കെ.
ആ പ്രസ്തുത സാഹചര്യത്തിൽ ബാദുക്ക് എന്നെ വിളിച്ച് പറയുന്നു, ഷിനോയും പറയുന്നു, ടോം ഇന്ന് റോബിനുമായിട്ട് ഇന്റർവ്യൂ നടത്തണമെന്ന് പറയും. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ചെയ്യാമെന്ന് പറയുകയും ചെയ്തു.
അതെ.
പക്ഷേ അതിനെക്കുറിച്ച് ചോദ്യങ്ങളോ എന്ത് ചോദിക്കുമെന്നുള്ളോ അറിയാത്തതുകൊണ്ട് ഞാൻ ആ
ഇ- ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന് ഞാൻ എങ്ങനെയാണ് അറിഞ്ഞത്? എപ്പോഴാണ് അറിഞ്ഞത്? എനിക്കറിയാമായിരുന്നു ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഉണ്ടെന്ന്.
ആർക്ക് നിങ്ങൾക്കും അറിഞ്ഞില്ലേ?
എ- എനിക്ക് എനിക്കെവിടെ അറിയുന്നത്?
ഞാനും അറിഞ്ഞില്ല.
ഞാൻ ആഹാരം കഴിച്ചിട്ട് ഇങ്ങനെ വണ്ടി വരുമ്പോൾ പറയാണ് നമുക്ക് പോയിരുന്ന ഒരു ഇന്റർവ്യൂ ആണ്. ഞാൻ ഞാൻ ഒരു- അപ്പോഴാണ് ഞാൻ അറിയുന്നത് എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ടെന്ന്. പക്ഷെ ആ ഒരു ഇന്റർവ്യൂ ഇത്രയും വലിയ വൈറലാവുന്ന ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ.
ഞാനും അറിഞ്ഞില്ലല്ലോ. അത് കഴിഞ്ഞ് അപ്പം ഞാൻ ആലോചിച്ചു, ഈ ബിഗ് ബോസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന അല്ലെങ്കിൽ ചാനൽ പ്രോഗ്രാമുകൾ കാണുന്നത് ആലോചിച്ച് പെട്ടെന്ന് ആരതിയുടെ അമ്മേനെ ഓർമ്മ വന്നത്.
അതെ, പക്ഷെ അതൊരു ഇന്റർവ്യൂ അല്ല. ആ ഓക്കെ
അപ്പോൾ ആരതിയുടെ അമ്മേനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആരതിനെ വിളിച്ചത്. ആരതി അമ്മയുണ്ട് അവിടെ ബിഗ് ബോസ് കാണാറുണ്ടോ ചോദിച്ചു.
ഓക്കെ.
അപ്പോൾ ബിഗ് ബോസ് കാണാറുണ്ട് എന്ന് തന്നെ ബിഗ് ബോസിനെ പറ്റി അറിയുമെന്ന് ചോദിച്ചു.
ഇല്ലല്ലോ.
ബിഗ് ബോസ് കാണാറുണ്ട്, ബിഗ് ബോസിൻ്റെ ഗോസിപ്പുകളെല്ലാം രാത്രി എല്ലാ ദിവസവും നൈറ്റിൽ നിന്ന്
ഞാൻ ബിഗ്
അതെ ഉം.
കണ്ടിട്ട് എല്ലാതും കാണാറുണ്ട് യൂട്യൂബ്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു അതുകൊണ്ട്
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അതെ, നാ- നാല് കുട്ടികളുടെ അച്ഛനാണ്, ഒരിക്കലും ഇങ്ങനെ കള്ളം പറയാൻ പാടില്ല.
മാത്രമാണ് ഞാൻ പുള്ളിക്കാരൻ അപ്പോൾ പറഞ്ഞു, അല്ല ഞാൻ പറയട്ടെ, ഏയ് ഞാൻ പറയട്ടെ.